ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. നമ്മളിത് കുറച്ച് ഇൻസുലേറ്റഡ് ആയിട്ടുള്ള നെറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പേ നമ്മൾ ഇതുപോലെ ട്രാപ്പ് ഉണ്ടാക്കി നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ട്. ഇത് കരിമീൻ പിടിക്കാനുള്ളൊരു ക്യൂബ് ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിന് നാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് കരിമീൻ പിടിക്കാൻ പറ്റുന്നൊരു ട്രാപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കോളമായിട്ട്, അതായത് എല്ലാ കോളവും സ്ക്വയറാണ്. 25 കണ്ണിയുടെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് 6 പീസ്, പിന്നെ ഒരു 11-ന്റെ 25 നീളത്തിൽ 11 വീതിയിൽ 11 കണ്ണി വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രണ്ടിൽ നാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് കരിമീൻ പിടിക്കുന്ന ട്രാപ്പാണ്. ഇത് ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിക്കാം. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വർഷം കണ്ട്. അപ്പം അത്രയൊരു 3-4 ഉണ്ടാക്കാൻ പരീക്ഷണാടിസ്ഥാനത്തിലല്ല, ഞാൻ നേരത്തെ ചെയ്ത് വിജയിച്ചിട്ടുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നൊരു 4 എണ്ണം ഉണ്ടാക്കാനുള്ള മെഷ തൽക്കാലം നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിക്കാം ഉണ്ടാക്കിയ രീതി, ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ പറയാനുള്ളതേ ഉള്ളൂ, സിമ്പിളാണ് സാധനം, ഉണ്ടാക്കാനാണ് ഇച്ചിരി പാട്. ഓക്കെ, ചെയ്യട്ടെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമുക്ക് മീൻ പിടിക്കാൻ ആവശ്യമായ ട്രാപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, 25 കണ്ണിയുടെ ക്യൂബ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൽ മീൻ കയറാൻ ഒരു 5 കണ്ണി കട്ട് ചെയ്തിട്ട് അകത്തേക്ക് 12 കണ്ണി, ഞാൻ 11 കണ്ണി എന്നാണ് പറഞ്ഞത്, ഒരു കണ്ണി ഞാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 11 കണ്ണിയുടെ ഒരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പുറകിൽ മീൻ എടുക്കാനും ഇതിന് തീറ്റിയിടാനും ആവശ്യമായൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം തത്തക്കൂട് പോലെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഏതെങ്കിലും പക്ഷിയുടെ കൂട് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ഇതിനകത്ത് ചെയ്യേണ്ട പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പൊട്ടിച്ചിടുക എന്നുള്ളതാണ്. അത് ഇതിന് മുന്നേ വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ ഒരു കമ്പ് വെച്ച് പിടിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതിലാണ് നമ്മൾ കയറ് കെട്ടുന്നതെങ്കിൽ മിക്കവാറും ഒരു കണ്ണിയിൽ മാത്രമായിട്ട് ബലം ആവും. അപ്പോൾ ഇത് നമ്മളൊരു കമ്പിങ്ങനെ വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഇതിൽ നൂല് കെട്ടുകയാണെങ്കിൽ വെയിറ്റ് ഈ കണ്ണികളിലെല്ലാമായിട്ട് ട്രാൻസ്ഫർ ആവും. അപ്പം നമുക്ക് അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ തീറ്റി ഇട്ട് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ വിടാം. കുറേ നല്ല ടൈം എടുക്കും ഇത് നമ്മൾ വരിഞ്ഞുണ്ടാക്കാനാണെങ്കിൽ. അപ്പം ഒരെണ്ണേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ബാക്കി പിന്നീട് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അതിൻ്റെ പിടി എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് ഇതിലാണ് നമ്മൾ തീറ്റി ഇടുന്നത്. അപ്പോൾ തീറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു തേങ്ങാ പീസ് നമ്മുടെ കടവിൽ കിടന്നപ്പോൾ അതേ കരിമീൻ വന്ന് കുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കാലപ്പഴക്കം ചെന്ന ഒരു തേങ്ങ ഇവിടെ കിടപ്പുണ്ട്, ഉണക്കൽ. ഇത് നമുക്ക് പൊതിച്ചിടാം. നല്ലതാണ്, ആർക്കറിയാം, ഇളവനാന്ന് തോന്നുന്നു. ചിലപ്പം നല്ല ആയിരിക്കത്തില്ല, അല്ല വേറെ എടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, അതിലേക്ക് മതി, മീൻ പിടിക്കാൻ ഇതൊക്കെ മതി. ഒരെണ്ണം ഇത് മൊത്തം അങ്ങോട്ട് വേണ്ട. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും കെട്ടാം. എന്നിട്ട് നമ്മുടെ കടവിൽ കൊണ്ടിടാം. വരും ദിവസങ്ങളിൽ ഇത്തിരി ഒരു നാലഞ്ചെണ്ണം കൂടെ ഉണ്ടാക്കണം. സിമ്പിളാണ്, പക്ഷേ ടൈം എടുക്കും. ചിലവ് കുറവാണ് ഇതുണ്ടാക്കാൻ. അത്യാവശ്യം മീനും കിട്ടും. ഇത്രേ ഉള്ളൂ സാധനം. ഇനി നമുക്ക് നമ്മുടെ കടവിൽ കൊണ്ടിടാം. ആ തേങ്ങയുടെ പീസ് ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ട്, കൊത്തി തീർന്നില്ലെന്ന് തോന്നുന്നു. ട്രാപ്പ് സെറ്റ് ചെയ്യുന്നത്.
അച്ഛൻ ഞങ്ങളുടെ ടീച്ചർ മീൻ വേണമെന്ന്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വന്ന് നോക്കാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. ഇത് മീൻ കയറാനെടുക്കുന്ന സമയത്ത് നമുക്ക് കയാക്കിലൊരു റൈഡ് പോയിട്ട് വരാം. ഞാൻ സാധാരണ ഉച്ച കഴിയുമ്പോൾ പോകാറുള്ളതാണ്. നമ്മൾ പോവാം.
അച്ഛൻ ഞങ്ങളുടെ ടീച്ചർ മീൻ പറയും, മീനില്ലേ വേണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു.
മീൻ ടീച്ചർ മീൻ വേണമെന്ന് പറഞ്ഞോ? ടീച്ചറിനെ പിടിക്കാനുള്ള മീനിനുള്ള സാധനം നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. ഓക്കെ,
അച്ഛൻ.
ഇതാണ് നമുക്കുള്ള ഒരേ ഒരു കയാക്ക്. ഒരു ദിവസം ഒരു നേരം, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരു മണിക്കൂർ നമ്മളിതിൽ പോകാറുണ്ട്.
അയ്യോ,
അത്തപ്പ വീഴുവായിരുന്നു.
ആര് വീഴുവായിരുന്നു?
അത്ത കാലി പിടിച്ചില്ല.
അച്ഛയോ? അച്ഛ വീഴുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഒരു കയാക്ക് പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ട്രാപ്പ് നോക്കാം.
അച്ഛ അതച്ഛ മേടിക്കുവാ.
എക്സസൈസാ.
അച്ഛൻ പിടിക്കും.
അപ്പോൾ പോണേ, അനുകുട്ടി പോയിട്ട് വരാവേ.
ആ ആ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ കയാക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നമ്മളെ ട്രാപ്പ് നോക്കിയിട്ട് അതിനകത്ത് മീനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, കാരണം നമ്മൾ പുതിയൊരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ പുതുമ മാറാതെ, അതിൻ്റെ പുതുമയിലുള്ള മണം മാറാതെ ചിലപ്പോൾ മീൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ നോക്കാൻ പോവാണ്. അതിനകത്ത് പരലൊക്കെ വന്ന് കുത്തുന്ന കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പരലിനെ എടുത്ത് വെള്ളത്തിൽ ഇടാനുള്ള പദ്ധതിയാണ്. കാരണം പരലുണ്ടെങ്കിൽ വൈകിട്ട് വാളയ്ക്ക് ചൂണ്ട കിട്ടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് പൊക്കി നോക്കാം. പരലാണ്ടോ, വെള്ളം കോരി വെച്ചേക്കാം. പെട്ടെന്ന് പൊക്കണം ഇത്, ഇല്ലെങ്കിൽ കരിയുമ്പോഴൊക്കെ ഏതായാലും ഇല്ല. ആണ്ട പരലൊക്കെ ചാടിപ്പോണു.
ഇതേ പോകുന്നു.
പോകുന്നൊക്കെ എടുത്ത് വെള്ളത്തിൽ അതാ വാതിൽ വഴി ചാടുന്നു.
കല അങ്ങ് മാറ്റി വെക്കും.
കലത്തിനകത്തും ചാടത്തൊന്നുമില്ല. ആകെ കിട്ടിയത് പരല് മാത്രമാണ്. പരല് കയറാൻ തുടങ്ങിയെങ്കിൽ നമ്മൾക്ക് ഇതും കിട്ടും, നമ്മുടെ
കരിമീ പിള്ളേക്ക്
കരിമ്പളത്തും കിട്ടും. പെട്ടെന്ന് അഴിക്കണം, ഇല്ലെങ്കിൽ ചത്തു.
താഴെ പോയി.
അത് തീറ്റിക്കകത്ത് എടുത്ത് മാറ്റണം. വെള്ളം കേടാവും, ചത്തുപോകും. ഒരു തൂളിയുണ്ട്, ഇത് നമുക്ക് മണിക്കൂട്ടിന് കൊടുക്കാം. എന്നിട്ട് ഇവനെ പെട്ടെന്നങ്ങ് നമ്മുടെ വണ്ടി ഏതോ വലിച്ച് മുറുക്കി ടൈറ്റാക്കിയ അത് കിടന്നോളൂ.
വെള്ളം ഒഴിക്കണ്ടേ?
ഇത് വെള്ളത്തിലോട്ട് മുക്കിയിടാൻ പോവില്ലേ?
ആണോ?
പിന്നെ എന്നാ വെള്ളം ഒഴിക്കണം. അയ്യോ, കാലിനെ തുടക്കണം. അപ്പം നമുക്ക് കിട്ടിയ പരലിനെ നമ്മൾ വെള്ളത്തിൽ മുക്കിയിടുകയാണ്. അടുത്ത പ്രാവശ്യം പൊക്കുമ്പോഴും കിട്ടുന്നതനുസരിച്ച് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടേക്കും. രണ്ട് കരിയും വെള്ളത്തിൽ കൂടെ കിട്ടിയിരുന്നെങ്കിൽ ചോറായിരുന്നു.
എന്നിട്ട് തേങ്ങ ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ, കാണാൻ തോന്നുന്നു.
ആ, ഇനി നമുക്ക് ഈ ട്രാപ്പിൻ്റെ പുറകുവശം കെട്ടണം. പിന്നെ വെള്ളത്തിൽ ഇടണം.
ഇവിടെ കരിമീൻ വന്നിപ്പുണ്ട്.
അവിടെ ആ തേങ്ങ കുത്തുന്നുണ്ടോ?
ഇവിടെ ആ താഴത്ത് തേങ്ങ കൊത്തുന്നുണ്ട്.
ആ തേങ്ങ എടുത്ത് അങ്ങോട്ട് മാറ്റിയിടായിരുന്നു.
അത് കരിമീനാ.
എന്നാൽ അത് മുഴുത്ത കരിമീനാണ് കണ്ടോ? ആ തേങ്ങ അവിടെ കിടക്കുന്നുണ്ട്, പിന്നെ ഇതിനകത്ത് കയറാത്തത്. ഞാൻ പോയി അത് കൂരി മാറ്റാം. ഒരു തേങ്ങ കൊണ്ട് തിന്നതിന് കൊന്ന് തിന്നതിന് ശേഷം നമ്മൾ കളഞ്ഞായിരുന്നു കണ്ടോ? അത് ഈ പരുവായി. ഇതും ഇതിനകത്തിട്ടേക്കാം അല്ലേ?
ഞാൻ കളഞ്ഞത്.
നീയാണ് കളഞ്ഞ. അയ്യോ, മണ്ടത്തരം കാണിച്ചു. ആ സാരമില്ല, ഇതിനകത്തൂടെ കയറത്തുമില്ല. സാരമില്ല, ഇത് വേണ്ട. എന്നിട്ട് കാക്ക എടുത്തോണ്ട് പോകും. ഇനിയുള്ള കരിമീൻ ഇതിനകത്ത് കയറണം കേട്ടോ. നേരത്തെ ഇരിക്കണം, അത് മതി. കയറും വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സാധനം സക്സസ് ആണ്. നമ്മൾ നേരത്തെ വിജയിപ്പിച്ചിട്ടുള്ളതാണ്. പരൽ മാത്രമേ കിട്ടിയുള്ളൂ എന്നതിൻ്റെ സങ്കടമൊന്നുമില്ല. കാരണം ഇത് വൈകിട്ട് വാളയ്ക്ക് ചൂണ്ട വെട്ടാനുള്ള തീറ്റയാണ്. എപ്പോഴെങ്കിലും കരിമീൻ കിട്ടും.